അതായത് ഇന്നലെ രാത്രി ഒരു 11:30 മണിയാകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. പുഴയിലേക്ക് അതിശക്തമായി വെള്ളം വരികയും അതിൻ്റെ ഭാഗമായിട്ട് ഇതാ പുള്ളി ഫാക്ടറി ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തായിരുന്നു ഇത് സംഭവിച്ചത്. കുറേ ആളുകളൊക്കെ
അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്.
അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്.
നിങ്ങളുടെ വീട് എവിടെയാ?
പിന്നെ നമ്മളെ
വീട് ഇവിടെ തന്നെ, വീട് പോയി.
ഇവിടെ തന്നെ വീടെല്ലാം പോയി.
വീട് പോയി.
വീട്ടിലെ ആളുകളൊക്കെ ഉണ്ടായിരുന്നോ?
വീട്ടിലെ ഭാര്യയും ഞാനും ഉണ്ടായിരുന്നു.
രണ്ടാളെ രക്ഷപ്പെട്ടു.
ആ, രണ്ടാൾ രക്ഷപ്പെട്ടു.
ഇതിപ്പം ഈ പുഴ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു തോട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ സാധാരണ. നമ്മൾ ആ കാണുന്നില്ലേ, അതിൻ്റെ പകുതിക്കാണ് പുഴ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഏകദേശം ഇവിടെ 2 ബിൽഡിംഗ് ഉണ്ടായിരുന്നു, സ്കൂളുണ്ടായിരുന്നു, ബാത്റൂമും കാര്യങ്ങളുണ്ട്, അതൊന്നുമില്ല. ഇതിപ്പോൾ നിർമ്മിച്ചിട്ടുള്ള പുതിയ ബിൽഡിംഗ് ആയതുകൊണ്ട് മാത്രമാണ് ഇവിടെ അതുള്ളത്. അതില്ലെങ്കിൽ ഏകദേശം ടൗൺ മൊത്തം ലോക്കായിട്ടുണ്ടാവും.
നിങ്ങൾ അക്കരെ ഭാഗത്തേക്ക് പോയി നോക്കിയോ? വീടുകളിലൊക്കെ ആളുകളുണ്ടോ? എന്താ
എന്ന് പറഞ്ഞാൽ മുണ്ടക്കൈക്ക് നമുക്ക് പോകാനുള്ള സംവിധാനമല്ല.
അല്ല, ഇതിന്റെ അക്കരെ ഇവിടെ ഇപ്പം
ഇതിൻ്റെ അക്കരെ എന്ന് വെച്ചാൽ ഏകദേശം ആ അറ്റം വരെ പോയി നോക്കിയതാണ്. വളരെ ഡേഞ്ചറാണ്. ഇനി ഏത് സമയത്ത് എന്ത് സംഭവിക്കുന്ന രീതിയിലാണ് മുണ്ടക്കൈ എന്ന പ്രദേശം ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അട്ടമല മുണ്ടക്കൈ.
കൂടുതൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാവുന്നുണ്ട് തോന്നുന്നു അല്ലേ?
അതായത് കഴിഞ്ഞ 2019, അതായത് 2018 നമ്മളെ പുത്തുമല പ്രളയം ഉണ്ടായത്. അതിന് ശേഷം ഉണ്ടായത് 2019. അവിടുന്നാണ് വീണ്ടും ഈ വർഷം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയാണിത്.
എന്താണ് നിങ്ങൾ ഈ നാട്ടുകാരനാണ്?
ഞാൻ ഈ നാട്ടുകാരനാണ്. ഞാനിപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഒരു ബോഡി വന്നിരുന്നു. ആ ബോഡി എടുത്ത് അവർ കൂടെ വന്ന ഒരു മനുഷ്യനാണ്. ഇവിടുന്ന് ഒരു 5-8 വീടുകൾ നിലം പൊത്തി ഫ്ലാറ്റായി കിടക്കുകയാണ്. അതിൻ്റെ അടിയിലൊക്കെ ബോഡികളുണ്ടെന്നാണ് ഒരു നിഗമനം. അവർ എല്ലാവരും രക്ഷപ്പെടുത്തലും കാര്യങ്ങളൊക്കെ പറയുന്നത് അതിൻ്റെ അടിയിൽ ബോഡികളുണ്ട് എന്നാണ്.
അവരൊന്നും ക്യാമ്പിലേക്കൊന്നും മാറിയതായി വിവരമില്ല.
ഇല്ലല്ല, അവരൊന്നും ക്യാമ്പിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ 1 മണി 1:30 മണിയാകുമ്പോൾ ചെറിയൊരു പൊട്ട് വന്നിരുന്നു. ആ ടൈമിന് ചെറിയ ചെറിയ വീടുകളിലെ ആളുകൾ എന്താ ചെയ്തിട്ടുള്ളൂ, സേഫ്റ്റിയിലേക്ക് മാറിയിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ പുലർച്ചെ 3, 3:15 ആയ ടൈമിലാണ് വലിയ പൊട്ട് സംഭവിച്ചത്. ആ പൊട്ടിലാണ് ഒരുവിധം ആളുകളൊക്കെ മിസ്സിങ് ആയിട്ടുള്ളത്. ഇവിടുന്ന് ഒരു 2-2.5 കിലോമീറ്ററോളം ഇനിയും എന്തുണ്ട് ബോഡിയും കാര്യങ്ങളും തെരഞ്ഞു പോകാൻ ഇനിയും പോകാണ്ട്. പക്ഷേ വെള്ളമൊക്കെ കണ്ടമാനുള്ളതുകൊണ്ട്
അതായത് 2.5 കിലോമീറ്ററോളം ഇനിയും വീടുകളൊക്കെ ഉണ്ടായിരുന്നു.
വീടുകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടുന്ന്. ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് വീടുകളുണ്ട്.
പക്ഷെ ഇപ്പൊ ഒന്നും കാണാനില്ല.
ഇല്ല, അപ്പോൾ ഒന്നുമില്ല, ഒരു ഫ്ലാറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലൊക്കെ ബോഡികൾ ഇനിയിപ്പോൾ ഈ വഴി എത്ര എണ്ണം പോയിട്ടുണ്ട് എന്നുള്ളത് ഒന്നും പറയാൻ പറ്റൂല. ഈ പൊട്ടി വന്ന ടൗണിലൂടെ
നമ്മളപ്പുറത്തുണ്ട് ഒരു 3 ബോഡി കിട്ടി, 4 ബോഡി കിട്ടി.
എന്താ ഏട്ടാ?
കിട്ടുന്നത്.
അതായത് നമ്മളെ അപ്പുറത്തുണ്ട് അട്ടമല എന്ന് പറയുന്ന ഒരു 13 മല എന്ന് പറയുന്ന സ്ഥലത്ത് 4 ബോഡി ഇപ്പോൾ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അതായത് 2 ബംഗാളികളും നമ്മൾ ഓൾറെഡി പിന്നെ എസ്റ്റേറ്റിൽ വർക്കറായിട്ടുള്ള രണ്ടാളെയും കിട്ടിയിട്ടുണ്ട്.
അതാണ് അരുൺ, ഗുരുതരമായ സാഹചര്യം തന്നെയാണ്. കാരണം കിലോമീറ്ററുകളോളം വീടുകളൊക്കെ ഒഴുകിപ്പോയി എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ദൃശ്യ